ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുഞ്ഞ് unboxing വീഡിയോ ആണ്. അപ്പോൾ ഇതിനകത്ത് അമ്പാടിക്കുട്ടൻ്റെ ഒരു സാധനമാണ് കേട്ടോ. അതാണ് അമ്പാടിക്കുട്ടൻ ഇത്രയും ഒരു സന്തോഷം. അമ്പാടിക്കുട്ടൻ്റെ ചിരി കണ്ടറിയാലോ, അമ്പാടിക്കുട്ടൻ കുറേ ദിവസമായിട്ട് ചോദിക്കുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത് വാങ്ങിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു unboxing ആണ്. കുറേ ദിവസമായിട്ട് വീഡിയോ എടുത്തിട്ട്, പക്ഷേ ഇത് എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ കുറച്ച് വൈകിട്ടാണെങ്കിൽ ഞങ്ങൾ ഇടുന്നുണ്ട്. അപ്പോൾ അമ്പാടിയുടെ ആ ഒരു ഇത് കണ്ട് അത് കാണാനുള്ള അത്രയ്ക്ക് എക്സൈറ്റഡ് ആയിട്ടാണ് നമ്മുടെ അമ്പാടിക്കുട്ടൻ ഇരിക്കുന്നത്. അപ്പോൾ അത് വേറെ നല്ലൊരു കുഞ്ഞ് ചെയറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ചെയർ നമ്മുടെ അമ്മുക്കുട്ടിക്ക് ഒരെണ്ണം ഉണ്ടായിരുന്നു. ammukutty കുഞ്ഞായിരുന്ന ടൈമിലുള്ളതാണ്. അപ്പോൾ അത് എന്താ ഒന്ന് രണ്ട് അതിൻ്റെ കമ്പൊക്കെ പോയിട്ട് അതിൽ ബാലൻസ് ഇരിക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്ത് നമ്മൾ അമ്പാടിക്കുട്ടൻ ഒരെണ്ണം മേടിക്കാന്ന് കരുതി. അമ്പാടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതിലിരുന്നിട്ടിങ്ങനെ ആടാനായിട്ട് പറ്റും. ഇത് കുതിരയുടെ ഒരു ഷേപ്പിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇരുന്ന് ആടാൻ ആടുന്നതൊക്കെ ഭയങ്കര ഒരു ഇതാണ്. അതുകൊണ്ട് തന്നെ അമ്പാടിക്കുട്ടന് അത് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ചോദിച്ച് ചോദിച്ചിരുന്നിട്ട് ഞങ്ങൾ ഒരെണ്ണം മേടിച്ചു കൊടുത്തു. അപ്പോൾ ഇത് ഞങ്ങൾ flipkart ഇലാണ് കേട്ടോ ഇത് കൊടുത്തത്. flipkart ഇൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ എങ്ങാണ്ടാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷേ അമ്മുക്കുട്ടിയുടേത് കുറച്ചുകൂടെ ക്വാളിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് അമ്മുക്കുട്ടിയായിട്ട് വെച്ച് ഇങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ അത്ര ക്വാളിറ്റി ഇല്ല കേട്ടോ. പക്ഷേ അത് ക്വാളിറ്റി കുറവാണെങ്കിലും അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ അമ്പാടിക്കുട്ടൻ ഇരിക്കുക. അപ്പോൾ ഇതിങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് രണ്ട് സൈഡിലായിട്ട് വരുന്നതും പിന്നെ ആ യെല്ലോ കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കാനും അതുപോലെ ബാക്ക് ഇങ്ങനെ ചാരി ഇരിക്കാനുള്ളൊരു അങ്ങനെ രണ്ട് ഇതായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അമ്പാടിക്കുട്ടൻ അതിൻ്റെ കമ്പൊക്കെ എടുത്ത് വെച്ചിട്ട് നിന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്പാടിക്ക് ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് അതിലിരുന്നാൽ മതി. അപ്പോൾ ammukutty ഇവിടെ ഇല്ല, ammukutty സ്കൂളിൽ പോയിരുന്ന ടൈമിലാണ്. എന്തായാലും അമ്മുക്കുട്ടിക്കും അതൊരു സർപ്രൈസ് ആയിരിക്കും. ammukutty എന്തായാലും ഇന്നത് വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ammukutty വരുമ്പോൾ എന്തായാലും അവളും അവൾക്ക് സന്തോഷമാവും. കാരണം ഇപ്പം അമ്പാടിക്ക് വാങ്ങിച്ചെന്ന് പറഞ്ഞിട്ട് അവൻ മാത്രമേ ഇരിക്കില്ല, അമ്മുക്കുട്ടിയും ഇരിക്കും. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റിയിൽ മാത്രം ചെറിയൊരു ഇതുണ്ട് കേട്ടോ. അമ്മുക്കുട്ടിയൊക്കെ ഇരിക്കുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, കാരണം അത്ര അങ്ങോട്ട് ബലമില്ല. പക്ഷേ അമ്മുക്കുട്ടിയുടേത് ammu എന്താ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയായിരുന്നു. അതുപോലെ ഇപ്പോൾ അങ്ങനെ വീഡിയോസൊന്നും അധികം ഇടുന്നില്ല. വേറെ ഒന്നും കേട്ടോ, അവന് ഒരു എന്തോ ഒരു മൈൻഡ് അത്ര അങ്ങോട്ട് ഇതാവുന്നില്ല കേട്ടോ. ഈ വീഡിയോ തന്നെ എടുത്തിട്ട് ഒരു മാസത്തോളമായിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒരു മാസത്തിലധികം ആയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷെ അതൊന്നും എഡിറ്റ് ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല. എല്ലാം ഒരു മടി എന്താണെന്നറിയില്ല, ഒരു വല്ലാത്ത ഇതാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസൊക്കെ ഇടാത്തതും. മനസ്സിലിങ്ങനെ തോന്നും കേട്ടോ, ഇട ഇടണം, വീഡിയോസൊക്കെ എടുക്കണം, മുടങ്ങാണ്ട് ഇടണമെന്നൊക്കെ. പക്ഷെ എന്തോ ഒരിത്, ഇപ്പോൾ വീഡിയോ എടുത്താലും അത് എഡിറ്റ് ചെയ്യാനൊന്നും അങ്ങോട്ട് അത്ര മനസ്സനുവദിക്കുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാവണം. ശരിയായിട്ട് എല്ലാ ദിവസവും മുടങ്ങാണ്ട് വീഡിയോ ഒക്കെ ഇടണമെന്നാണ് കരുതുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ഈ ചെയർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ കൂടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അമ്പാടിക്ക് എന്തായാലും ഇഷ്ടമായിട്ടുണ്ട്. ambadi ഇപ്പം തന്നെ അതിലിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. പക്ഷേ എങ്കിലും ആൾ എന്താ ഞാൻ പറയുന്ന പോലെയൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് എന്നെ ശല്യം ചെയ്യാനായിട്ട് വന്നില്ല. എന്താ എല്ലാം റെഡിയാക്കിയിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ അവനും എല്ലാം സെറ്റ് ചെയ്യുന്നത് വരെ തന്നെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്തിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മുടെ അമ്പാടിക്കുട്ടൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, എല്ലാവരുടെയും സപ്പോർട്ട് നിങ്ങളുടെ കമൻറ്റൊക്കെ നമ്മുടെ വീഡിയോയ്ക്ക് വേണം. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ഇടുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒരു മടിയും കൂടാണ്ട് ഇടുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് ഡിസ്ലൈക്ക് കൂടെ ചെയ്യുക. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും family ക്കൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരോടും എന്താ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനായിട്ടൊക്കെ പറയണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ ചെയർ ഫിറ്റിങ്സൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഫ്രണ്ടിൽ ആ കമ്പിൻ്റെ ആവശ്യമില്ല, അമ്പാടിക്കുട്ടനെ എന്താ ഇരിക്കാനൊക്കെ അറിയാമല്ലോ. കുഞ്ഞു കുട്ടികളൊക്കെ ഇരിക്കുമ്പോഴാണ് കേട്ടോ ആ കമ്പിൻ്റെ ആവശ്യം. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. ബൈ.